video കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും thanks. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഇതുവരെ കാണിക്കാത്തൊരു വിഭവമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇതുവരെ കാണിച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു വിഭവമായിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. എന്താണെന്നല്ലേ ഏ പറഞ്ഞുതരാം. ഞാൻ ഇത് കണ്ടു കാണും നിങ്ങൾ. ദാ ബീഫ് ഒലത്തിയത് വെക്കാൻ പോയ. ആദ്യം ചെയ്യാൻ പോകുന്നത് ഈ ബീഫ്, കണ്ട ബീഫ് നല്ലപോലെ തോർത്തി വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഏ അപ്പം അത് നല്ലപോലെ ഒന്ന് വേവിക്കണം. വേവിച്ചിട്ട് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ കാണിച്ചു തരാം, വഴിയേ കാണിച്ചു തരാം കേട്ടോ. ഇത് ഈ ബീഫിനകത്ത് ലേശത്തോ ലേശം വെള്ളം ഒഴിക്കുന്നുള്ളൂ, കാരണം ഇത് നമുക്ക് ചാറായിട്ട് വെക്കാനുള്ള ഒരു ഐറ്റം അല്ല. ഞാൻ എപ്പോഴും നിങ്ങളുടെ അടുത്ത് പറയും, എന്താണോ നമ്മൾ വെക്കുന്നത് അതിന് വേണ്ടിയിട്ടുള്ള മാത്രം ഉപ്പ് ഇടാവുള്ളൂ, എന്ത് തന്നെ വെച്ചാലും. ഇപ്പം ഞാൻ ഈ ബീഫ് വേവിക്കാൻ ഞാൻ അടുപ്പി വെച്ച് ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഏ കുറച്ച് മാത്രം ഇട്ട് കൊടുക്കാം. നമുക്ക് ഉപ്പ് കൂടി പോകുമെന്നുള്ള പേടിയാണ്. അതിനകത്തൊന്ന് നമുക്ക് ഒരല്പം ഒന്ന് വിരവിയിട്ട് ലേശം മസാലപ്പൊടി. ഇത് വേവിക്കാൻ വെക്കുന്നതിന് വെറുതെ ഇട്ട് വേവിക്കുന്നവരുണ്ട്, പക്ഷെ ഞാൻ വേവിക്കുമ്പം ഇത് നമ്മളല്ലാതെ വെറുതെ ഇട്ട് വേവിക്കുമ്പോഴേ ആ ഒരു ഇറച്ചിയുടെ ഒരു സ്മെല്ല് വരത്തില്ലേ, ആ സ്മെല്ല് വര വേറെ നമുക്ക് നല്ല സ്മെല്ലായിട്ട്, അതായത് നല്ല മണത്തോടുകൂടി ആ എന്തായാലും വിസിൽ കേൾക്കുമ്പം വരും, ഇത് സ്മെല്ല് വരും. അപ്പം നമുക്ക് കുറച്ച് ലേശം മുളക് പൊടി കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും മാത്രമേ ഇടുന്നുള്ളൂ. ഏ പിന്നെ ആവശ്യത്തിന് എരിക്കുള്ള സംഭവം എല്ലാം നമ്മൾ പിന്നെ ഇടുന്നത്. കുറച്ച് എന്താണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ്, പിന്നെ നമ്മൾ മസാലപ്പൊടി ലേശം, നമ്മൾ തയ്യാറാക്കിയ മസാലപ്പൊടി കേട്ടോ. അപ്പം ഇതിനെ നമുക്ക് നല്ലപോലെ വേവിക്കുക, അതാണ് ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം ഓണാക്കാം. ഓക്കെ, നിങ്ങൾ ഞാൻ എൻ്റെ ഇന്നലത്തെ video അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കയറി കാണുക.
ഇത് എടുക്കാൻ ഇതൊന്നും എടുക്കുന്നതേ ഇല്ല നമ്മളെ. ആവി ലേശം ഒന്നിങ്ങനെ വരുമ്പം മാത്രം ഈ വെയിറ്റ് ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നമുക്കറിയാമല്ലോ ആവി വരുന്ന, ഇതിപ്പം ഒന്നിച്ച് ഇങ്ങനെ വെച്ചെന്ന് വെച്ചോ, അപ്പം നമുക്ക് ആവി വരുന്നതായിട്ട് അകത്ത് തിളക്കുന്നതായിട്ട് എന്ന് പറഞ്ഞൊരു സൗണ്ട് കേൾക്കുമ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊക്കി നോക്കണം ആവിയൊക്കെ പ്രോപ്പറായിട്ട് വരുന്നുണ്ടോയെന്ന്. ഓക്കെ, അപ്പം അങ്ങനെ ചെയ്യുക. നമുക്ക് തുടങ്ങിയാലോ? ഇത് വേവിച്ചിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ ഈ വെളിച്ചെണ്ണ ഒഴിക്കാം. ഗ്യാസ് ഓണാക്കേ. ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച്, അപ്പം ഞാൻ ഉള്ളിയെല്ലാം തൊലിച്ച് കണ്ടല്ലേ, ഇത് ഇഞ്ചിയൊക്കെ ഉണങ്ങിപ്പോയി കുറച്ച്, അപ്പം അതെടുത്തങ്ങ് കുഴിച്ചിടാം. വെളുത്തുള്ളി ഞാൻ നമ്മുടെ ഇത് മുക്കാൽ ഭാഗം ചു ചെറിയ ഉള്ളിയും കാൽ ഭാഗമേ ഉള്ളൂ വലിയ ഉള്ളി, സവാള. അപ്പോൾ എണ്ണ ഗ്യാസ് ഓണാക്കിയായിരുന്നു. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെന്തിട്ടുണ്ടാവണം മിക്കവാറും. എട്ട് വിസിൽ കേൾപ്പിച്ചത് മതി. ഈ ലേശം വെള്ളമുണ്ട്. ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഇതങ്ങ് വറ്റിക്കോളും, മനസ്സിലായേ? അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. ഇതിനകത്ത് വെളുത്തുള്ളി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ചൂ ചെറിയ ഉള്ളിയെ നാല് പീസായിട്ട് ഇങ്ങനെ ആക്കി. പിന്നെ സവാളയാണെങ്കിൽ ഇതാ ഈ രൂ ഈ രൂപത്തിൽ. അപ്പം പെട്ടെന്ന് നമുക്ക് വഴണ്ട് കിട്ടും. അത് ഇട്ട് കൊടുക്കും. ഇഞ്ചി താണ്ട ഞാനൊന്ന് ചതച്ചിട്ടിട്ട് കൊടുക്കും കേട്ടോ. ഇഞ്ചി നമുക്ക് ചതച്ചിട്ടിട്ട് കൊടുക്കാം. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ ബീഫിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഇടുന്നത് ഉള്ളി വഴട്ടാൻ മാത്രം. ഇത് ഞാൻ ഇതുവരെ എൻ്റെ ചാനലിൽ ബീഫ് കാണിച്ചിട്ടില്ല. ഒരിക്കൽ മട്ടൺ ഉണ്ടാക്കിയായിരുന്നു, പക്ഷെ ഞാൻ ബീഫ് കാണിച്ചിട്ടില്ല. ബീഫ് നമ്മളെപ്പോഴും മേടിക്കുന്ന ഒരു വിഭവമായിരുന്നു, പക്ഷേ ഉള്ളിടയ്ക്ക് അങ്ങ് നിർത്തി. അപ്പം ഞാൻ ഇതും കൂടെ ഒന്ന് ഇഞ്ചി ചിരണ്ടിക്കൊണ്ട് വരാം. നമ്മുടെ ഇഞ്ചി ഞാൻ ചതച്ച് അതിട്ട് കൊടുക്കുവേ. നല്ലത് ചതച്ചിട്ടില്ല, അപ്പം നല്ല അതിൻ്റെ ചാറൊക്കെ ഇറങ്ങും.
എളുപ്പം അങ്ങാവും. ഇത് ഞാൻ ഉള്ളി വളരെ ചെറിയായിട്ടല്ലേ ഇട്ടേക്കുന്നത്, പെട്ടെന്നങ്ങാവും. ഇനി ഇതിനകത്ത് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് ഞാൻ, എനിക്കതിന് ഇത്തിരി ഒരു ടൈം വേണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഓടിപ്പോയിട്ട് വരാം കേട്ടോ. അത് അവിടെ ഇരുന്നാവട്ടെ. അപ്പം അതും കൂടെ ശരിയാക്കിയെങ്കിലേ എനിക്ക് പറ്റത്തുള്ളൂ. ഒരുവിധം ആയി വരുന്നുണ്ട്. എൻ്റെ കൈ ഒരു ലേശം ഒന്ന് നമ്മുടെ സാധനം കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ പോയി ഒന്ന് എളുപ്പം ഒന്ന് ഇവിടെ ഫസ്റ്റ് എയ്ഡ് സാധനങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അതൊന്ന് എളുപ്പം പോയി ചെത്തിയിട്ട് വരാം. ഞാൻ പോയി ചെയ്തു. ഇനി ഞാൻ വിചാരിച്ച് വെള്ളമൊന്നും വീഴണ്ട, എനിക്കത്ര പ്രശ്നമൊന്നും ആയിട്ടില്ല. ഞാൻ വിചാരിച്ചു നമുക്ക് വെറുതെ എന്തിനാ ഏ. അപ്പം ഇത് നന്നായിട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി മസാല ഇടണം ഒരു മിനിറ്റ്. ഇതും കൂടെ ഒന്ന് കട്ട് ചെയ്തിട്ടാണെങ്കിൽ എനിക്ക് എളുപ്പമുണ്ട്. ഇനിയിപ്പോൾ കാളം പുളം ആക്കാൻ എനിക്കാണെങ്കിൽ ഇതിന് നല്ല ഷേപ്പിൽ കട്ട് ചെയ്തിടുന്നത് എനിക്കിഷ്ടം. ഇവിടെ പല പച്ചക്കറികളും ഷേപ്പിൽ വെട്ടിയിടുക, അതായത് സാമ്പാറിനൊരു നമുക്കൊരു രീതി ഉണ്ടല്ലോ, ആ രീതിയിൽ തന്നെ കട്ട് ചെയ്തിടുന്ന എനിക്ക് ഇഷ്ടം. മനസ്സിലാകുന്നോ? സാമ്പാറിന്, തീയലിന്, അവിയലിന്, തോരന് ഒക്കെ അതിന് അതിൻ്റേതായ രീതി വെച്ചിട്ടുണ്ടല്ലോ. ഏ അപ്പം ആ രീതിയിൽ കട്ട് ചെയ്താൽ അത് കാണാനും ഭംഗിയായിരിക്കും. കഴിക്കാൻ കഴിക്കാൻ നമ്മൾ നമ്മുടെ കൈപ്പുണ്യം അനുസരിച്ച് കഴിക്കാൻ എന്തായാലും അതിന് രുചി കാണും. പക്ഷേ അതിനൊരു കാണാൻ ഭംഗി വേണമെങ്കിൽ നമ്മൾ അതിൻ്റേതായ രീതിയിൽ അതിനെ കട്ട് ചെയ്യണം. എങ്കിൽ മാത്രമേ അതിന് ആ ഒരു ഭംഗി ഉണ്ടാവൂ. മനസ്സിലായോ? നിങ്ങളങ്ങനെ ശ്രമിക്കുക. അപ്പം കാണാനും ഭംഗി കാണും, കഴിക്കാനും ഭംഗി കാണും. ഓക്കെ, അപ്പം ഞാൻ ഇതും കൂടി ഇട്ട് കൊടുക്കുക. കൊത്ത്, തേങ്ങാ കൊത്ത്. അപ്പം എൻ്റെ കയ്യിലെ കെട്ടിന് അഴുക്കൊന്നും പറ്റിയില്ല, ഫിംഗർ ഗ്ലൗസ് ഇട്ടേക്കുന്നതുകൊണ്ട് അഴുക്കൊന്നും പറ്റിയില്ല. അപ്പം ഞാൻ ഇതും കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കിയിട്ട് കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യാന്നറിയാമോ, കൂട്ടത്തിലിൻ്റെ മസാല ഐറ്റംസും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയൊരു സ്പൂൺ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഇത്. നിങ്ങൾ ഇതേ കണക്കൊന്ന് വെച്ച് നോക്കണേ, മറക്കല്ലേ. മഞ്ഞപ്പൊടി അത് ഓരോരുത്തരുടെ എരിവും നിങ്ങളുടെ രീതി അനുസരിച്ച് ഇട്ടോണം. ഞാൻ എൻ്റെ ഇവിടുത്തെ രീതി അനുസരിച്ചാണ് ഞാൻ ഇടുന്നത്. മല്ലിപ്പൊടി നമ്മൾ ഇറച്ചി ഐറ്റംസൊക്കെ വെക്കുമ്പോഴേ എപ്പോഴും ഇച്ചിരി മല്ലിപ്പൊടി കൂടുതലാണ് ഞാനിടുന്നത്. ഇത് ഇതിനെ നല്ലപോലെ ഒന്ന് വഴറ്റുക കേട്ടോ. ആ പച്ചക്കുത്ത് ഫുള്ളും പോകണം. പച്ചക്കുത്ത് ഫുള്ളും പോയെങ്കിൽ മാത്രമേ ഇതിനൊരു ടേസ്റ്റ് വരൂ. പച്ചക്കുത്ത് മാറിയതിന് ശേഷം നമുക്ക് ഇത് ബീഫ് വെന്തിരിക്കുകയല്ലേ, അങ്ങോട്ട് തട്ടുന്നതിന് അത്ര പാടൊന്നുമില്ല. നമുക്ക് കൂട്ടത്തിൽ ഇതിന് ഉപ്പ് കറക്റ്റായോ നോക്കാം. കറക്റ്റ്. ഇനി ഒരു ഐറ്റം ഉണ്ട് ഇടാൻ. ഇത് നമ്മൾ മസാല ഒരല്പം ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചത്, ഓർമ്മയുണ്ടാവും നിങ്ങൾക്ക്. ഇനി ഇതിനകത്തും കൂടെ ഒന്ന് ലേശം ഇടും. ഞാൻ രണ്ട് മൂന്ന് ട്രിപ്പായിട്ടാണ് ഈ ഗരം മസാല ഇടുന്നതേ. അപ്പം ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇടാൻ പോകുന്നത് നമ്മുടെ ബീഫ്. സൂപ്പർ ടേസ്റ്റായത്, സൂപ്പർ ടേസ്റ്റ്. ഇത് മാറ്റാം, അപ്പം നിങ്ങൾക്ക് ചൊറിഞ്ഞ് കാണാം. ഇനി കുറച്ച് തീ അങ്ങ് കൂട്ടി വെച്ച് കൊടുക്കാം. ഏ ഇതിനകത്തിത് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇതിനകത്ത് നല്ല പോലെ ഇളക്കി ഇളക്കി യോജിപ്പിക്കണം. ഇളക്കി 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 അതിനെ നന്നായിട്ട് യോജിപ്പിക്കണം. കുറേ കാലമായി നമ്മൾ ബീഫ് മേടിച്ചിട്ട്.
കുറേ കാലം എന്ന് വെച്ചാൽ കുറേ കാലമായി. ഇച്ചിരി ഉള്ളി ചെറുത് അധികം ഉണ്ടായിരുന്നു. അപ്പം ഞാനതങ്ങെടുത്ത് എല്ലാം അങ്ങ് പൊളിച്ച് എല്ലാം പൊളിച്ച് അവിടെ നീറ്റാക്കി ഞാൻ. ഇനി അവിടെ അതിൻ്റെ തൊലികളൊന്നും ഇല്ലാത്ത രീതിയിൽ ആവട്ടെ. ഇത് ഒന്നാവണം കിടന്ന് എല്ലാം രണ്ടും കൂടെ ഒന്ന് മിക്സ് ആവണ്ടേ. ആ വരുന്ന ചേച്ചി കറിവേപ്പില വെച്ച് കൊണ്ടുവരട്ടെ. നമുക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്താലോ? ഭയങ്കര ചൂടേ, എനിക്ക് കറിവേപ്പില പിച്ചാൻ തന്നെ പേടിയാവുന്നു സത്യം പറഞ്ഞു. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഞാൻ ഇനി നമ്മുടെ മെയിൻ സാധനം കൂടെ ഇട്ട് കൊടുക്കട്ടെ കേട്ടാ. എന്താണെന്നറിയാമല്ലോ, ഞാൻ എനിക്കത് കാണിക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര വിഷമം. കണ്ടല്ലോ, ഇങ്ങനെ ഉണ്ടെന്ന് നോക്കേ, അടിപൊളിയല്ലേ? ഇനി ഇതിനകത്ത് ഒരു സാധനവും കൂടെ ആഡ് ചെയ്യും. ഒന്ന് അല്ല ചെയ്യും, ആഡ് ചെയ്യും. എന്തോന്നറിയാമോ ഇപ്പം ചെയ്യാൻ പോകുന്നത്? ഞാൻ ലാസ്റ്റ് ഗാർണിഷ് ചെയ്യാൻ ഇപ്പം ചെയ്യാൻ പോകുന്നത് കുരുമുളകാണ് ഇടാൻ പോകുന്നത്. എന്താ ടേസ്റ്റായിരിക്കുമെന്നറിയോ ഈ ബീഫ്? കണ്ടല്ലേ, ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. മൊത്തം, അതായത് നമ്മളിപ്പോൾ ഇട്ട് കൊടുത്ത സാധനം എല്ലാം നല്ല മിക്സ് ആവണം അതിനകത്ത്. ഇനി ഒരു സാധനം കൂടെ ലാസ്റ്റ് കുറച്ച് നമ്മുടെ ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം മൂന്ന് ട്രിപ്പായിട്ടാണ് ഞാൻ ഗരം മസാല ഇട്ടത് കേട്ടോ, മൂന്ന് ട്രിപ്പായിട്ട്. ഇനി അതിനെ നന്നായിട്ട് യോജിപ്പിക്കണം. നന്നായിട്ടെന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് യോജിപ്പിക്കണം.
ഓക്കെ, എങ്ങനെ ഇരിക്കുന്നെന്നത് കണ്ടിട്ട് മൊത്തം വേണമെങ്കിൽ നമുക്ക് തിന്നാം. അത്രയ്ക്ക് ഞാൻ പരുവത്തിലാക്കി തന്നിട്ടുണ്ട് നിങ്ങൾക്ക്. ഞാൻ എന്തായാലും എനിക്ക് ഉപ്പ് നോക്കാതെ എനിക്കൊരു രക്ഷയുമില്ല. നമുക്ക് ഉപ്പൊന്ന് നോക്കാം. ഏ ഉപ്പ് നോക്കാനേ ഒരാളുണ്ട്, അങ്ങോട്ട് കൊടുത്തിട്ട് വരാം. എന്താ കൊണ്ട് കൊടുത്തിട്ട് വരാം. അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനും ഉപ്പ് നോക്കി അടിപൊളിയായിട്ടുണ്ട്. ഞാൻ സെർവിങ് പാത്രത്തിലോട്ടിട്ടിട്ട് നിങ്ങളെ കാണിച്ചു തരാം. കുരുമുളകേ നന്നായിട്ടുണ്ട് ഇട്ടത്. അമ്മേ, എന്താ ടേസ്റ്റാ ഇത്. സത്യമാ ഞാൻ പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓഫാക്കിയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറ. ഇത് കൊള്ളാതിരിക്കുമോ ഇത്? ഏ അപ്പോൾ എല്ലാവരും വെച്ച് നോക്കുക, ഇതേ കണക്ക് ഈ രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും ഇതേ കണക്ക് ട്രൈ ചെയ്യുക. ഞാനൊരു പീസൊന്നെടുത്ത്, ഒരു പീസല്ല, സൂപ്പർ. എല്ലാവരും മേടിക്കോള്. എല്ലാം ഉണ്ടാക്കി ഉണ്ടാക്കി അങ്ങ് തിന്നു വന്നു. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പർ. അപ്പം ഇതേ കണക്ക് നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്ക്. എൻ്റെ video കയറി നിങ്ങളൊന്ന് കണ്ടിട്ട് ഇതേ കണക്ക് ഉണ്ടാക്കി നോക്ക്. ബൈ. അടുത്ത video ആയിട്ട് പെട്ടെന്ന് കാണാം.